നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വൈറലായ അതിപ്രസിദ്ധനായ ഒരു വ്യക്തിയാണ് സന്തോഷ് വർക്കി. പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ അറിയാമായിരിക്കും. സിനിമ റിവ്യൂകളാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പരിഹാസ രൂപേണയുള്ള പല കമൻറ്റുകളും പല അഭിപ്രായങ്ങളും അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പലരും നടത്താറുണ്ട്. അങ്ങനെ പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തർ ഓരോ രീതിയിലുള്ള അഭിപ്രായ പ്രകടനം നടത്തും. അതിന് അതിൻ്റേതായ ഒരു വില മാത്രം നൽകിയാൽ മതി എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ വ്യക്തിപരമായി പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന ഒരു എളിയ അഭിപ്രായം ആദ്യമേ തന്നെ സൂചിപ്പിക്കട്ടെ. മോഹൻലാൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് എന്ന ചിത്രത്തിൻ്റെ റിവ്യൂ പറഞ്ഞത് മുതലാണ് സന്തോഷ് വർക്കി എന്ന വ്യക്തി മലയാളികൾക്ക് സുപരിചിതനായത്. അതിനുശേഷം അദ്ദേഹം ആറാട്ടണ്ണൻ എന്ന ഒരു അപരനാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. പിന്നീട് പുറത്തിറങ്ങിയ പല സിനിമകളുടെയും റിവ്യൂ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം വൈറലായി. ഇപ്പോൾ അദ്ദേഹം ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നതാണ് പുതിയ ഒരു വാർത്ത. ഈ വാർത്തയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. തനിക്കൊരു ഗേൾ ഫ്രണ്ടിനെ, ഒരു സ്ത്രീ സുഹൃത്തിനെ വേണം എന്ന ആഗ്രഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ് സന്തോഷ് വർക്കി. ഞാൻ ഇത്രയും വൈറലായിട്ടും ഇതുവരെ എനിക്കൊരു ഗേൾ ഫ്രണ്ടിനെ കിട്ടിയില്ല. തൊപ്പി, അതായത് ഈ അശ്ലീല ചുവയോടെ സമൂഹ മാധ്യമങ്ങളിൽ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് തൊപ്പി. ഇയാൾക്കെതിരെ കേസുണ്ടായിരുന്നു നേരത്തെ. തൊപ്പിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും ഗേൾ ഫ്രണ്ട് ഉണ്ടായി, നമുക്ക് മാത്രം കിട്ടുന്നില്ല. എല്ലാം തുറന്നു പറയുന്നതാണ് പ്രശ്നം. ഇമേജ് കോൺഷ്യസ് ആയിരുന്നെങ്കിൽ നടന്നേനെ. തൊപ്പിയൊക്കെ വളരെ റൊമാൻറ്റിക് ആയിട്ടാണ് പോകുന്നത്. ഞാൻ വൈറലായിട്ട് അടുത്ത മാസമാകുമ്പോഴേക്കും 2 വർഷമാകും. എന്നിട്ടും സുന്ദരിയായ ഒരു പെൺകുട്ടി പോലും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. കുറച്ചു കഴിഞ്ഞാൽ എൻ്റെ നല്ല സമയം തുടങ്ങും. നിത്യ മേനോൻ എന്ന നടിയുടെ കാര്യം പറഞ്ഞ് 6 മാസം നടന്നെങ്കിലും ഗുണമൊന്നും കിട്ടിയില്ല. വളരെ സുന്ദരിയായ കുട്ടി ഗേൾഫ്രണ്ടായി വന്നിരുന്നെങ്കിൽ നന്നായേനെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ സമീപിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സന്തോഷ് വർക്കി ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അതിപ്പോൾ സ്വാഭാവികമായൊരു കാര്യം മാത്രം. ഒരു വ്യക്തിക്ക് ഒരു സ്ത്രീ സുഹൃത്തിനെ വേണം എന്നത് ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റായ കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ രീതികളും രൂപവുമൊക്കെയായി പൊരുത്തപ്പെടുന്ന സ്ത്രീ സുഹൃത്തുക്കളെ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയില്ല എന്നൊരു ദുഃഖം കൂടി അദ്ദേഹം ഇതിൽ, ആ ദുഃഖത്തിൻ്റെ ധ്വനി കൂടി നമുക്കിതിൽ കാണാം. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ നിരവധി ട്രോളുകളാണ് സന്തോഷ് വർക്കിക്കെതിരെ പ്രചരിക്കുന്നത്. അക്ഷയ സെന്ററിൽ അപേക്ഷ കൊടുത്താൽ ചിലപ്പോൾ സെറ്റാകും, പെൺകുട്ടികൾക്കുമുണ്ടാകില്ലേ അവരുടേതായ ആഗ്രഹങ്ങൾ തുടങ്ങി നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്. അത്തരം കമൻറ്റുകൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്നറിയില്ല. അദ്ദേഹത്തിനൊരാഗ്രഹം തോന്നി, അദ്ദേഹം അത് പ്രകടിപ്പിച്ചു, സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ പ്രകടിപ്പിച്ചു. അദ്ദേഹത്തെ പോലെ ഒരാളെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ ഉണ്ടാകാം, പെൺകുട്ടികൾ ഉണ്ടാകാം. അവർ വേണമെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തോട്ടെ. അല്ലാതെ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ഭാര്യയോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സുഹൃത്തിനെയോ കിട്ടില്ല എന്നൊന്നും പറയുന്നത് ഒരു ശരിയായ രീതിയല്ല എന്ന് തോന്നുന്നു.